നമ്മുടെ കേരളത്തിലെ മുൻ D G P T P Senkumar Sanghi ഒരു പ്രസ്താവന ഇട്ട് വന്നിട്ടുണ്ടല്ലേ, ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹിന്ദുക്കളുടെ എണ്ണം കുറയുകയാണ്, ഹിന്ദു ജനസംഖ്യ കുറയുന്നു, മുസ്ലിം ജനസംഖ്യ കൂടുന്നു. ഇത് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ വന്നിട്ടില്ലെങ്കിൽ ഇതൊരു മുസ്ലിം രാജ്യമായിരുന്നു ഇന്ത്യ. D G P Sen Senkumar. അല്ല സെൻകുമാർ സാറേ, ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ പണിയും കൂടി ഞങ്ങൾ എടുക്കണോ? ഞങ്ങളെ പണിയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളെ പണിയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് തൊഴിൽ, ഞങ്ങൾക്ക് പിന്നെ വിദ്യാഭ്യാസം, തൊഴിൽ, പഠനം, വീട്, ഞങ്ങൾ ആ സെറ്റപ്പിൽ അങ്ങനെ പോകും. നിങ്ങൾ ചാണകവും ഗോമൂത്രവും തിന്നുകാണ്ട് നിങ്ങൾക്കതിനാവതില്ലാത്തതിന് ഞങ്ങളെന്താ സെൻകുമാർ സാറേ ചെയ്യണത്? നിങ്ങൾ ഈ സംഘ് പരിവാർ നാറികളോട് നല്ല ഭക്ഷണം കഴിക്കാൻ പറയും, പശുത്തീട്ട ഒഴിവാക്കാൻ പറയാ, ഗോമൂത്രം ഒഴിവാക്കാൻ പറയാ. ഇതൊക്കെ ഒഴിവാക്കിയിട്ട് മനുഷ്യന്മാർ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് മനുഷ്യന്മാർ ജീവിക്കുന്ന രീതിയിൽ അധ്വാനിച്ച് ജീവിക്കാൻ പറയും. എന്നിട്ട് ലൈംഗിക ബന്ധത്തിൽ ഭാര്യമാരൊത്ത് ശരിയായ രീതിയിലുള്ള ലൈംഗിക ബന്ധം പങ്കുവെക്കാൻ വേണ്ടി വരും. അല്ല ഞങ്ങളിനി എന്താ ചെയ്യണത് സെൻകുമാർ സാറേ? ഞങ്ങൾ ചാടി വരണോ നിങ്ങളെ പ്രൊഡക്ഷൻ കൂട്ടാൻ? പിന്നെ ഞങ്ങളെ പ്രൊഡക്ഷൻ കുറക്കേ. ഞങ്ങളിപ്പം ഇന്ത്യയിലൂടെ മുസ്ലിങ്ങൾ കൂടുന്നില്ലാണ്ട് ഞങ്ങൾ ഞങ്ങളെ പ്രൊഡക്ഷൻ കൊടുക്കാതെ, ഞങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടുന്നത് ഇന്ത്യ പിടിക്കാനല്ല. ഞങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പ്രൊഡക്ഷൻ കൂട്ടാനല്ല. എന്നിട്ട് എങ്ങനെ ഇന്ത്യ പിടിക്കണം എന്നുള്ള നെയ്യത്ത് മനസ്സ് വെച്ചിട്ടല്ല ബെഡ് കയറി കടന്നോ കടക്ക കടക്കണോ പിടിക്കണമെന്നും ഉളുപ്പില്ലാത്ത വർത്താനം പറഞ്ഞായിട്ട് എന്താ ചങ്ങന്മാരെ, നിങ്ങളൊക്കെ പോലീസ് മേധാവി സ്ഥാനത്തൊക്കെ ഇരുന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ? നിങ്ങൾക്കൊക്കെ ലേശം വിവരം വിദ്യാഭ്യാസവും കാഴ്ചപ്പാടൊക്കെ വേണ്ടേ? മുസ്ലിങ്ങൾ കൂടുതൽ ചങ്ങന്മാരെ നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? നിങ്ങൾക്ക് അതിന് ആവതില്ലാത്തതിന് നിങ്ങൾക്ക് അതിന് ആവതില്ലാത്തതിന് നിങ്ങളെ ബടി പരിശോധിക്കി, നിങ്ങളെ ബടിക്ക് എന്തേ കുഴപ്പമുണ്ടോ നോക്കി, അതിന് വേണ്ട മരുന്നും ഗുളികയൊക്കെ കൊടുക്കി, എന്നിട്ട് ഭാര്യയായിട്ട് ബന്ധപ്പെടി, എന്നിട്ട് മക്കളുണ്ടാക്കി. എത്ര മക്കളുണ്ടായാലും ഞാനതിനെ പോറ്റുന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ടേക്ക് പോയി. ഇത് കുട്ടികൾക്ക് വേണ്ട, കുട്ടികളെ നിങ്ങൾ നോക്കൂല, നിങ്ങൾക്ക് അതിനൊന്നും നേരല്ല. നിങ്ങൾ അമ്പലത്തിൻ്റെ പരിസരത്തോ റോഡിൻ്റെ സൈഡിലൊക്കെ പോയിട്ട് കാവിത്തുണി എടുത്താണ്ട് കാവിക്കോണം കെട്ടിക്കാണ്ട് നടക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ ജീവിക്കാൻ പഠിച്ച് മനുഷ്യനാകാൻ പഠിക്ക്. ഇപ്പോൾ ഒരു ആർ എസ് എസ് പറഞ്ഞ സംഘടന ഉണ്ടല്ലോ, എൻ്റെ സംഘടന. എത്ര ഈ സംഘടനയ്ക്ക് വേണ്ടി ട്രൗസർ ഇട്ടുകാണ്ട് തുടങ്ങി കാട്ടി നടക്കുക. എന്നിട്ടൊരു മുളവടി കൈ വെച്ച്, ആർക്കാണ് ആ മുളവടി? ആരെ തല്ലാനാണ് ആ മുളവടി? എന്തിൻ്റെ ചിഹ്നമാണ് ആ മുളവടി? എന്നിട്ട് ആ മുളവടി തോളിൽ വെച്ച് ആ മുളവടി കറക്കി തിരിച്ചിങ്ങനെ നടക്കുക. എന്തിനാണ് അതൊക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ നോക്കിയ അങ്ങന്മാരെ ഇന്ത്യ രാജ്യം ഇവിടെ ഉണ്ടാവും. സെൻകുമാർ പോകുമ്പോൾ കൊണ്ടുപോകില്ല, മോഹൻ ഭാഗവത് പോകുമ്പോൾ കൊണ്ടുപോകില്ല, നരേന്ദ്രമോദി പോകുമ്പോൾ കൊണ്ടുപോകില്ല, അമിത്ഷാ പോകുമ്പോൾ കൊണ്ടുപോകില്ല. ഈ രാജ്യം ഇവിടെ ഉണ്ടാവും.
എന്നിട്ട് എങ്ങനെ അധ്വാനിച്ച് ജീവിച്ച് കുടുംബം പോറ്റാൻ നോക്കി. നിങ്ങൾക്കുള്ള മറുപടി കൃത്യമായിട്ട്, സെൻകുമാറിനുള്ള മറുപടി കൃത്യമായിട്ട് നമ്മൾ അൻസാരി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ക്ലിപ്പ്, നമുക്കതൊന്ന് കാണാം.
നമ്മുടെ ഈ ടി പി സെൻകുമാർ സാറൊക്കെ നമ്മുടെ മുൻ ഡി ജി പി ആയിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ കുറിപ്പൊന്ന് വായിച്ചു നോക്കി. തൊണ്ണൂറ് ശതമാനം ഉണ്ടായിരുന്ന ഹിന്ദു സഹോദരങ്ങൾ ഇപ്പോൾ എത്രത്തോളം കുറഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന ദുസ്സന്ദേശം. അതിൻ്റെ പിന്നിൽ വേറെ ചില അജണ്ടകളുണ്ട്. ശേഷം കേവലം ഒമ്പത് ശതമാനം മാത്രം ഉണ്ടായിരുന്ന മുസ്ലിമീങ്ങൾ ഇപ്പോൾ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനമായി. ഇത് സമൂഹത്തിലേക്ക് പ്രസന്റ് ചെയ്യുന്നത് വഴി ഇവരിങ്ങനെ പ്രത്യുൽപാദനം കൂട്ടി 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 രാജ്യം പിടിക്കാൻ പോകുന്നു എന്ന് ഒരു സമൂഹത്തെ ആശങ്കപ്പെടുത്തലാണ് പ്രധാ പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ നാട്ടിൽ മുസ്ലിമീങ്ങൾക്ക് മാത്രമാണോ ധാരാളം കുട്ടികളുള്ളത്? ഈ സ്ക്രീനിലേക്കൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ആഹാ, എന്ത് മനോഹരമാണ് നോക്കിയേ, പത്ത് മക്കളുണ്ട്.
ആ, കുഴപ്പമില്ല. ഞാൻ രണ്ടെണ്ണം ഒരുമിച്ച് വരാവേ. പപ്പടാ.
ഒരു ക്രൈസ്തവ സഹോദരനാണ്, പത്ത് മക്കൾ. അദ്ദേഹത്തിനെ പോലെ ധാരാളം പത്ത് മക്കളുള്ളവരുണ്ട് ഈ കാലഘട്ടത്തിൽ.
കളിച്ചിരികൾക്കും കുസൃതികൾക്കും നടുവിലൊരച്ഛൻ.
എന്നാലോചിച്ച് നോക്കിയേ, ഈ കാലഘട്ടത്തിലും പത്ത് മക്കളുള്ള ആളുകൾ.
പത്തു മക്കളാൽ ചുറ്റും സ്നേഹം നിറയ്ക്കുന്ന മനോഹര കാഴ്ച.
പഴയ തലമുറയുടെ കാര്യമല്ല. എത്ര സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം. ആ മക്കളെ കാണുമ്പോൾ എത്ര സന്തോഷമുണ്ട്.
നാലു മാസം പ്രായമുള്ള കുഞ്ഞു മുതൽ പ്ലസ് ടുക്കാരി വരെ.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇത് രാജ്യം പിടിക്കാൻ വേണ്ടിയാണോ? ഇത് ഞങ്ങൾക്കുണ്ടാകുമ്പോൾ മാത്രം ഉണ്ടാകുന്ന സോക്കേട് എന്താണ്? ഡേ, വൈകുന്നേരം ഞാൻ ചില മറുപടികൾ പറയുമ്പോൾ അത് ഓവറായി പോകുമ്പോൾ ചിലപ്പോൾ വാപ്പ എൻ്റെ വാപ്പാക്ക് ദേഷ്യം വരും. അപ്പോൾ പറയും അങ്ങനെയൊന്നും പറയണ്ടെന്ന് പറയും. അല്ലെങ്കിൽ എൻ്റെ ഒരു ഭാഷയുണ്ട്. എന്താ ഭാഷ? കഴിവുള്ളവൻ അവനിക്ക് കുട്ടികളുണ്ടാവും. ധാരാളം മക്കൾ വേണമെന്നുള്ളത് ഓരോ ആളുകളുടെയും അവൻ്റെ ആവശ്യമാണ്. അവൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ മക്കൾ സമൃദ്ധി, കുടുംബജീവിതത്തിൻ്റെ വലിയ സന്തോഷവും സമ്പന്നതയാണ്. ഇതൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് എനിക്കിപ്പം നിലവിൽ മൂന്ന് മക്കളുണ്ട്. ഇൻഷാ അള്ളാ ഒരു പത്തെണ്ണമെങ്കിലും വേണമെന്ന് ആഗ്രഹിക്കുന്നു. ഇൻഷാ അള്ളാ ഹയാത്തുണ്ടെങ്കിലും അങ്ങനെ തന്നെ ആവും. അതിനിപ്പോൾ എന്താ സാറേ, ഞങ്ങൾക്ക് രാജ്യവും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട. കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ, ഞങ്ങൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കൽബിലുള്ള ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ മരണപ്പെടുമ്പം ഈ പത്തെണ്ണം വന്ന് ഞങ്ങളുടെ ഖബറിൻ്റെ ചോട്ടി നിൽക്കാൻ കൊണ്ട് പ്രാർത്ഥിക്കാൻ അപ്പുറത്തേക്ക് ഇവിടെ ഒരു നിങ്ങളെടുത്തോന്ന് ഇതൊക്കെ നിങ്ങളെടുത്ത് കഷത്ത് വെച്ചോണ്ട് നടന്നോ, ആർക്ക് വേണം? പിന്നെ നിങ്ങളുടെ കഴിവില്ലായ്മ അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കഴിവുള്ളവർക്ക് പിള്ളേരുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഇതേ ഈ സഹോദരനെ പോലെ അദ്ദേഹത്തിന് നോക്കാൻ പ്രാപ്തിയുള്ളതുകൊണ്ടാണ് പിള്ളേരുണ്ടാക്കുന്നത്. അല്ലാതെ ഒന്നും രണ്ടും ഒക്കെ വെച്ച് ഇങ്ങനെ ഒത്തു ഒപ്പിച്ചൊക്കെ എങ്ങനെയൊക്കെ രാജ്യം ഒരെണ്ണത്തിനെ തന്നെ നോക്കാൻ പറ്റാത്തവന്മാരുടെ ആ ഒരു നിസ്സഹായത, പിന്നെ പത്തെണ്ണത്തിനെ നോക്കുന്നവർ ആശങ്ക വേണ്ടെന്നേ. ഞങ്ങളല്ലേ പിള്ളേരെ ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്കറിയാം ചിലവിന് കൊടുക്കാൻ. നിന്റെ ആരെങ്കിലും സമ്പത്ത് നോക്കി വരുന്നുണ്ടോ? പിന്നെ ഇതിന് ഈ ആശങ്ക? കഴിവുള്ളോരെല്ലാം പിള്ളാരെ ഉണ്ടാക്കും, ഇല്ലാത്തോരെല്ലാം ഗതികെട്ട് കരഞ്ഞിടും. ഉള്ളോരെ കണ്ട് ആശങ്ക പറഞ്ഞിടും, എന്ത് ചെയ്യാനാ ആമിന സേവർ വാങ്ങൂ, അതേ പറയാനുള്ളൂ. കഴിവുള്ളവനും ഇങ്ങനെ മക്കൾ ധാരാളം ഉണ്ടാകുന്ന കണ്ടിട്ട് ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ട് നടക്കാതെ ഇനി രാജ്യം പിടിക്കുന്ന മുസ്ലിങ്ങൾ രാജ്യം പിടിക്കുന്നു തോന്നിയാൽ നിങ്ങൾ എന്ത് ചെയ്യുക? അതിന് അതിനെ അതിജീവിക്കാൻ വേണ്ടി എല്ലാവർക്കും നിങ്ങളുടെ ആ ചില പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ശാഖകളിലും ഒരേ ആമിന സേവർ വാങ്ങിയിട്ട് പല നേതാക്കന്മാരും പറഞ്ഞല്ലോ, സംഘപരിവാറിൻ്റെ പല നേതാക്കന്മാരും പറഞ്ഞല്ലോ, പ്രത്യുൽപാദനം അത് കൂട്ടണം, നമ്മൾ കുടുംബാസൂത്രണം വെച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല, കുട്ട പിള്ളേർ ധാരാളം, അതൊക്കെ കഴിവ് വേണോടോ, പ്രാപ്തി വേണോടോ? പറഞ്ഞ മനസ്സിലായില്ലേ? ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവർ ഇവരെയൊക്കെ മുൻ തലമുറയുണ്ടല്ലോ, ഒരു പത്ത് നാൽപ്പത് അമ്പത് വർഷത്തിന് മുമ്പേ മതത്തിനതീതമായി തന്നെ എല്ലാ കുടുംബങ്ങളിലും പത്തും പന്ത്രണ്ടും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരന്ന് ജീവിച്ചില്ലേ? അവരെ ജീവിക്കാൻ കാരണം എന്താണ്? ജീവിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാലേ അവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം നടക്കുമെന്ന ദൃഢതയാണ്, മനസ്സിൻ്റെ ദൃഢതയാണ്. മുസ്ലിമീങ്ങൾക്ക് അന്നുണ്ട് ഇന്നുമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മുസ്ലിമുകളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തന്നെ നിങ്ങൾ ഫലസ്തീനിലേക്ക് തന്നെ നോക്കിയേ, വേറെ ഏതെങ്കിലും സമൂഹമാണെങ്കിൽ ഈ ഭൂമുഖത്തുണ്ടാവുമായിരുന്നു, അതിജീവിക്കും. മരുഭൂമിയിൽ കൊണ്ടിട്ട, ഉർവരതയില്ലാത്ത ഊഷരഭൂമി കൊണ്ടിട്ടാലും അവരതിജീവിക്കും. മനസ്സിലായ? അതുകൊണ്ട് മുസ്ലിമീങ്ങളെ ഇങ്ങനെ കുട്ടികൾ ധാരാളം ഉണ്ടാകുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് സങ്കടം വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് അതിനെ അതിജീവിക്കാൻ വേണ്ടി നിങ്ങളും പ്രത്യുൽപാദനം കൂട്ടിയാൽ മതി. അത് ഈ പറയപ്പെട്ടതെല്ലാം സുറുക്കയിൽ ഇങ്ങനെ ഇട്ട് വെച്ചാലാ, സുറുക്കയിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ഇതിന് വലിയ ഉപയോഗമില്ലാതെ നാട്ടിലുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടാ? നമ്മളുണ്ടാക്കും, ഇനിയും ഉണ്ടാക്കും, ചറപറ ഉണ്ടാക്കും, പോസ്റ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നോ, ഇത് നിർത്തത്തൊന്നുമില്ല, ആ നടക്കട്ടെ പണി.
അപ്പൊ സെൻകുമാർ സാറേ, കുട്ടികളെ, കുടുംബം, ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രധാന ഘടകമാണ്. വിവാഹം കഴിക്കുക, കുട്ടികളുണ്ടാകുക, അവരെ പോറ്റി വളർത്തുക, അവരെ പഠിപ്പിക്കുക, അവരെ നല്ല നിലയിലെത്തിക്കുക, അവരെ ഉന്നതങ്ങളിലെത്തിക്കുക, ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. രക്ഷിതാക്കൾ എങ്ങനെയെങ്കിലും കുറച്ച് കുട്ടികളുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടല്ല കട്ടിൽമേൽ കയറി കിടക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും. പിന്നെ ഇങ്ങക്കെന്താ പണി എന്ന് ചോദിച്ചാൽ, സംഘികൾക്ക് എന്താണ് പണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരം വെളുത്ത് കിടന്ന് നീച്ചിട്ട് നോക്കുക ഇന്ത്യ ഇവിടെ ഉണ്ടോ. ഇന്ത്യകളെ ബാപ്പാർക്ക് സ്ത്രീധനം കിട്ടിയിട്ട് ഇന്ത്യ രാജ്യം ഇന്ത്യ രാജ്യം കാലത്ര ഇവിടെ കിടക്കണ്. ഇവിടെയുള്ള ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും ഒക്കെ നികുതി പണം കൊണ്ടല്ലേ ഈ ശമ്പളം വാങ്ങിപ്പോയത് സെൻകുമാർ സാറേ, അല്ലേ? എല്ലാവരും നികുതി പണവും ഇല്ലേ അതിൽ? ഇല്ലേ? ഒരു മുസൽമാൻ അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ രാവിലെ എണീറ്റ് അധ്വാനിക്കാൻ പോവുക, കുടുംബം പോറ്റാൻ. ആ അധ്വാനിക്കാൻ പോണ ഒരു തൊഴിലാളി ആയിരം റുപ്യക്ക് പണിയെടുത്താൽ ചുരുങ്ങിയത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് റുപ്യ പല നികുതി ഇനത്തിലും സർക്കാർ അങ്ങോട്ട് വാങ്ങിക്കുക, അല്ലാതെ ഇങ്ങോട്ട് കൊടുക്കണില്ല. ഇങ്ങോട്ട് കൊടുക്കും പത്ത് കിലോ റേഷൻ അരി മാസത്തിൽ, അതിനേറി എന്നാൽ അമ്പത് റുപ്യ അറുപത് റുപ്യാണ്. ഇനി മുന്നൂറ്റി അമ്പത് നടക്കിച്ചാൽ മതിയായി. അല്ല വേറെ ആരും സർക്കാരൊന്നും തരുന്നില്ല. പിന്നെ സർക്കാർ കൊടുക്കുന്ന തൊഴിലാണ് ഈ ഗവൺമെൻറ് ഉദ്യോഗം. അത് കാലാകാലങ്ങളിലായിട്ടുള്ള രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വന്നപ്പോൾ കൊണ്ടുവന്നതല്ല, ആർ എസ് എസ് ആർ കൊണ്ടുവന്നതല്ല ഗവൺമെൻറ് ഉദ്യോഗവും തൊഴിലും ഒന്നും. സംഘപരിവാർ കൊണ്ടുവന്നതുമല്ല, ഓരോ ആപ്പാരതുമല്ല.
ഉള്ള ചുരുക്കി പറഞ്ഞു തരാലോ. പിന്നെ ആ ഉദ്യോഗം നല്ലോണം വിദ്യ അഭ്യസിച്ചിട്ടാണ് നേടാൻ കഴിയുള്ളൂ, അല്ലാതെ തരികിട കഴിച്ച് കേടാൻ കഴിയൂല. നിങ്ങൾക്ക് എങ്ങനെ വിദ്യ അഭ്യസിക്കാത്തിന് ഞങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങൾ നേരെ പോയിട്ട് ആ കാവിക്കോട കെടുത്തിക്കാണ്ട് ഇന്ത്യക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചാൽ നടക്കുകയാണ്. ഇന്ത്യ ഒറ്റയ്ക്ക് മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുമോ? ഇവിടെ ആരെങ്കിലും മരിച്ചു പോകുമ്പോൾ ഇന്ത്യ കൊണ്ടുപോകുമോ? എത്ര സംഘപരിവാർ ഇതിന് രൂപം കൊടുത്തു? ആർ എസ് എസിന് ഹിന്ദുരാജാക്കാൻ വേണ്ടിയായിട്ട് ആർ എസ് എസിന് രൂപം കൊടുത്ത എത്ര എത്ര സംഘികൾ മരണപ്പെട്ടു പോയി. വല്ലതും കൊണ്ടേയോ? ഇന്ത്യയിൽ നിന്നത്തെ കൊണ്ടേയോ? ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുപോവോ? കൊണ്ടുപോകില്ലല്ലോ. ഒരു മുസൽമാനായാലും ഒരു ഹിന്ദു ആയാലും ഒരു ക്രിസ്ത്യാനി ആയാലും അവരുടെ അധ്വാനിക്കുന്ന പണത്തിൽ നിന്ന് നികുതി നികുതി പണം വാങ്ങിയിട്ടാണ് ഇന്ന് ഈ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരും സംഘപരിവാറായാലും ആർ എസ് എസ് ആയാലും കോൺഗ്രസ് ആയാലും ആരായാലും ചടി തടിച്ചു കൊഴിക്കണത്. അല്ലാതെ ഒരു സാധാരണ പൗരന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പുണ്ണാക്കും കിട്ടണില്ല. ഇവിടെ ഹിന്ദുക്കൾ കുട്ടികളുണ്ടാവുക, മുസ്ലിങ്ങൾക്ക് കുട്ടികളുണ്ടാവുക, ക്രിസ്ത്യാനികൾക്ക് കുട്ടികളുണ്ടാവുക, ഇത് നോക്കി നടക്കാൻ ഞങ്ങളെ പണി. നിങ്ങൾക്ക് വേറെ പണിയെത്തില്ല എങ്ങേമാരെ. ഒന്ന് വൈകുന്നേരമാകുമ്പോൾ തിരുമ്പി കുളിച്ച് ഒന്ന് പിന്നെ ഭക്ഷണം കഴിച്ച് ആ ഭാര്യയൊക്കെ ഒന്ന് സല്ലപിച്ച് ഒന്ന് ലൈംഗിക ബന്ധത്തിലൊക്കെ ഒന്ന് ഏർപ്പെടി. അല്ലാതെ ഭാര്യനാണ് മാറ്റി കടത്തി മാറിക്ക് കുട്ടികളുണ്ടാവും, മാറിക്ക് കുട്ടികളുണ്ടാവും. ഇതെന്ത് പുണ്ണാക്കിലെ പരിപാടിയാണ് എങ്ങേമാരെ? നിങ്ങൾക്ക് അതിനാവതിനാണെങ്കിൽ ഒന്ന് ആ പരിപ്പും സാമ്പാറും ഇതൊക്കെ ഒന്ന് കുറച്ച് കുറക്കുക, ഒഴിവാക്കണം എന്നല്ല, കുറച്ച് കുറക്കുക. എന്നിട്ട് മനുഷ്യൻ തിന്നുന്ന ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കഴിക്കുക. അപ്പം തടിക്ക് ആരോഗ്യം നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. പെണ്ണുങ്ങളെ കാണുമ്പോൾ, ഭാര്യനെ കാണുമ്പോഴേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവും. ഇത് ആ മത്തങ്ങയും കുമ്പളങ്ങയും ചാണകവും ഗോമൂത്രവും ഒക്കെ പാടെ കൂട്ടിക്കുഴച്ച് അവയിൽ പരുവത്തിലാക്കിയിട്ടല്ലേ കഴിക്കുന്നത്. എന്താണ് ആ യോഗിയൊക്കെ കോണകം കെട്ടി അങ്ങനെ നടക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണല്ലോ സംസ്ഥാനത്തിൻ്റെ. ഇതല്ലേ ജീവിത രീതി? ഇതിന് കുട്ടികളും മക്കളൊക്കെ ഉണ്ടായോ? ഇനി കുട്ടികളും മക്കളുണ്ടായ ഇവിടെ സർക്കാരും യോഗിയും അമിത്ഷാ നരേന്ദ്രമോദി നോക്കണോ? ഐറ്റങ്ങളെ ആപ്പിമ്മയല്ലേ നോക്കണത്? ആ നയിക്കുന്ന പൈസ നിങ്ങൾ ആണ്ട് വാങ്ങിക്കല്ലാതെ ഇങ്ങോട്ടേ കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഈ ആദ്യം ഉളുപ്പില്ലാത്ത വർത്താനം പറഞ്ഞിങ്ങാണ്ട് നടക്കാതെ നല്ല കുടുംബത്തിലെ സൃഷ്ടിച്ച് നല്ല മക്കളെ സൃഷ്ടിച്ച് നല്ല കുടുംബനാഥനായിട്ട് ജീവിക്കാൻ നോക്കും. പൊന്നാര സെൻകുമാറെ, നിങ്ങളൊക്കെ ഒരു പോലീസ് ഉദ്യോഗസ്ഥരല്ലേ ഇനിയോ? നല്ല ഉയർന്ന സ്ഥാനത്തിരുന്ന ഒരാളല്ലേ? അത്യാവശ്യം അറിവും വിവരമൊക്കെ ഉണ്ടായിരുന്ന ആളല്ലേ? നിങ്ങളൊക്കെ ഈ ആദ്യം വർഗീയതയും പറഞ്ഞാണ്ട് ഈ രാജ്യത്ത് നടക്കണോ? നിങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഈ ഇന്ത്യ രാജ്യം ഇവിടെ അല്ലേ? നിങ്ങൾ ഇനി ഈ സെൻകുമാറെ, നിങ്ങൾ മരിച്ചു പോകുമ്പോൾ നിങ്ങൾ നിങ്ങളെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഈ ഇന്ത്യയിലാണ് പോവോ? അണ്ണാക്ക് തൊടാതെ മോഹൻ ഭാഗവതും നരേന്ദ്രമോദി അമിത്ഷൊക്കെ ഇന്ത്യയാണ് മുണുങ്ങോ? ഇല്ല. ഒരു വെളിച്ചം, ഒരു മിന്നൽ, ഒരു മിന്നൽ വന്നാൽ തീർന്നു. ബൾബ് വീസാണ് അത് തീരും. പിന്നെ ഉള്ളത് ആറടി മണ്ണായ എല്ലാവർക്കും. അതിലൊന്നും വരാനില്ല, വേറൊന്നും അതിൻ്റെ മേപ്പെട്ടൊന്നും കൊണ്ടാരുമില്ല. കൊണ്ടുപോയാലും ആരിട്ടെല്ലാവരും അങ്ങനെ ഒരു ചരിത്രം ഇവിടെ ഇല്ല. പിന്നെ എത്ര മുസ്ലിം രാജ്യങ്ങളിൽ ഈ ഇന്ത്യ രാജ്യത്തെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും കാശിയും കൂസിയും സംഘപരിവാറും പോയി ജോലി ചെയ്യുന്നു. ഓരോരോ മതാചാര പ്രകാരം അവിടെ തന്നെ ജീവിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടോ? എന്തിനാണ് ഈ വർഗീയത പറഞ്ഞ് നടക്കുന്നത്? ഇങ്ങനെയൊക്കെ നിർത്തിക്കാണ്ട് ഒരു മനുഷ്യനായി ജീവിക്കാൻ നോക്കിയ എങ്ങനെ മരങ്ങൾ?